ഫ്രണ്ട്സ്, ഒരുപാട് നാളുകൾക്ക് ശേഷം Cricket കളിക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് നൊസ്റ്റാളജി പുതുക്കാൻ ഗ്രൗണ്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് ഗ്രൗണ്ടിൽ ഒരു പട്ടിക്കുഞ്ഞു പോലുമില്ല. എല്ലാവർക്കും ജോലി, എല്ലാവർക്കും തിരക്കായി. ഗ്രൗണ്ടിലാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ. എനിക്കാണെങ്കിൽ Cricket കളിച്ചേ മതിയാവും. അങ്ങനെ ഗൈസ് അവിടുത്തെ വെയിലും കൊണ്ട് വിയർത്ത് സങ്കടപ്പെട്ട് ഗ്രൗണ്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ എനിക്ക് Cricket കളിച്ചേ മതിയാവും, അതും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അങ്ങനെ ഗൈസ് ഫ്രണ്ട്സിൻ്റെ ഒപ്പം തന്നെ Cricket കളിക്കണം എന്നുള്ള വാശിയിൽ ഞാൻ ആമസോണിൽ കയറി വല്ല ഐറ്റം ഉണ്ടോയെന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കാണാൻ സാധിച്ചത്. വേറെ ഒന്നല്ല, Metashot. ഒന്നും നോക്കിയില്ല ഗൈസ്, കയ്യിലുള്ള കാശിന് Metashot അങ്ങ് വാങ്ങിച്ചു.
We might just get a call from air traffic control regarding an unidentified object.
Yes friends, അങ്ങനെ Metashot smart bat നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് വേൾഡിൽ തന്നെ ഫസ്റ്റ് സ്മാർട്ട് ബാറ്റ് ആണ്. അതുപോലെ തന്നെ ഇതൊരു ഇന്ത്യൻ പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ് നമുക്കിത് അൺബോക്സ് ചെയ്ത് ഗെയിമൊക്കെ ഒന്ന് കളിച്ച് നോക്കിയാലോ എങ്ങനെയുണ്ട് സംഭവം, അടിപൊളിയാണോ എന്ന്. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ് നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ് ഈ ഒരു Metashot smart bat unbox ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട് ഒരു സിം ഇജക്ടർ ടൂൾ കിട്ടുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ Metashot bat reset ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ കാർഡ് കിട്ടുന്നുണ്ട്. ഇതിലൊരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്കിത് ടി വി ആയിട്ട് കണക്ട് ചെയ്യാം, എങ്ങനെ ഗെയിം കളിക്കാന്ന് അവർ അവരുടേതായ രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൂന്നാമതായിട്ട് പിന്നെ കിട്ടുന്ന ഐറ്റമാണ് ഗൈസ് നമ്മുടെ സ്വന്തം Metashot smart bat. ഈ ഒരു ബാറ്റ് കാണാൻ തന്നെ ഗൈസ് വേറെ ലെവൽ ലുക്കാണ്. കയ്യിൽ പിടിക്കുമ്പോൾ ശരിക്കും ഒരു Cricket ബാറ്റ് പിടിക്കുന്ന അതേ സെയിം ഫീലും സെയിം വെയിറ്റും എല്ലാം ഈ ഒരു ബാറ്റിനുണ്ട്. സംഭവം കാണാൻ നല്ല സ്റ്റൈലിഷ് ലുക്ക് ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നാലാമതായിട്ട് കിട്ടുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഗൈസ്. വേറെ ഒന്നല്ല, ഇത് നമുക്ക് ടി വി കണക്ട് ചെയ്ത് ഗെയിം കളിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കേബിളാണ് നമുക്ക് നാലാമതായിട്ട് കിട്ടുന്നത്. ഇത്ര ഐറ്റംസ് ആണ് ഗൈസ് നമുക്ക് നമ്മുടെ Metashot smart bat unbox ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി എന്തായാലും നമുക്ക് ടി വി ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഗെയിം കളിക്കുക ഗൈസ്, Cricket കളിക്കുക വാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ടി വിയും ഫോണുമായിട്ട് ഇതുപോലെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ Metashot smart bat on ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ് ഗെയിമായിട്ട് നമ്മുടെ ഈ ഒരു ബാറ്റ് കണക്ട് ആവും. പിന്നെ ഗൈസ് നമുക്ക് അങ്ങ് Cricket കളിക്കാം. Cricket കളിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഓരോ ബോളും നമ്മൾ ഈ ഒരു Metashot bat വെച്ച് അടിക്കുമ്പോൾ ശരിക്കും നമ്മൾ Cricket കളിക്കുന്ന ആ ഒരു സെയിം ഹാപ്റ്റിക് ഫീഡ്ബാക്കും അതുപോലെ തന്നെ ആ ഒരു സെയിം ഫീലും നമുക്ക് ഈ ഒരു ബാറ്റ് കിട്ടും. അതാണ് ഈ ഒരു ബാറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗൈസ്. അതായത് ശരിക്കും നമ്മൾ Cricket കളിക്കുന്ന അതേ ഫീൽ ആയിരിക്കും നമുക്ക് ഈ ഒരു ബാറ്റ് വെച്ച് ഗെയിമിൽ Cricket കളിക്കുമ്പോൾ കിട്ടുന്നത്. ഇത് കൂടാണ്ട് വേറൊരു മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോകത്തിന്റെ അവിടെ ഇരിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ട് മൾട്ടിപ്ലെയർ ആയിട്ട് ഈ ഒരു ഗെയിം ഈ ഒരു ബാറ്റ് വെച്ച് Cricket കളിക്കാനായിട്ട് സാധിക്കും. അതായത് പഴയ നൊസ്റ്റാളജിയൊക്കെ നമുക്ക് ഈ ഒരു ബാറ്റ് വെച്ച് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. എല്ലാവരും ഗ്രൗണ്ടിൽ വേണമെന്നില്ല, ഇനി ജസ്റ്റ് ഒരു ബാറ്റ് മാത്രം നമ്മുടെ കയ്യിൽ മതി. ഇത് കൂടാണ്ട് ഫ്രണ്ട്സ് ഈ ഒരു ബാറ്റ് വെച്ചിട്ട് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലുള്ള ഷോട്ടുകളൊക്കെ എടുക്കാൻ പറ്റും. അതായത് തിരിഞ്ഞും മറിഞ്ഞൊക്കെ നമുക്ക് ഒരു ബാറ്റ് വെച്ച് ബോൾ അടിച്ച് അങ്ങ് സിക്സും ഫോറൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഒരു Metashot smart bat എവിടെയൊക്കെ കണക്ട് ചെയ്ത് Cricket കളിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലിലും അതുപോലെ തന്നെ നിങ്ങൾക്ക് പി സിയിലും ഈസി ആയിട്ട് കണക്ട് ചെയ്ത് Cricket കളിക്കാനായിട്ട് പറ്റും. അതായത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും പിന്നെ അതുപോലെ തന്നെ പി സിയിലും നമുക്ക് ഈ ഒരു മെറ്റാഷോട്ടിന്റെ ആപ്പ് ഉണ്ടാവും. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് Cricket കളിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് വേറൊരു കേസ് കൂടി ഞാൻ പറഞ്ഞുതരാം. പ്ലേ സ്റ്റേഷനും അതുപോലെ തന്നെ എക്സ് ബോക്സും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ അഫോർഡബിൾ ആണ് ഇത് ഗൈസ്. അത്ര റേറ്റ് ഒന്നും ഇതിന് വരുന്നില്ല. നമുക്ക് ഗെയിം അടിപൊളിയായിട്ട് ഇത് വെച്ച് കളിക്കാൻ പറ്റുന്ന ഒരു കൺസോൾ ബാറ്റാണ് നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു Metashot Smart bat. ഇതൊന്നും കൂടാണ്ട് ഫ്രണ്ട്സ്, ഈ ഒരു മെറ്റാഷോട്ടിന്റെ ആപ്പിൽ നമുക്ക് എപ്പോഴും എപ്പോഴും അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കും. അതായത് പുതിയ പുതിയ മോഡുകൾ ഗെയിമിൽ കൊണ്ടുവരണ്ടേ നമുക്ക് കളിക്കാനായിട്ട്. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മോഡുകളുടെ അപ്ഡേറ്റ് എപ്പോഴും നമ്മുടെ ഈ ഒരു മെറ്റാഷോട്ടിന്റെ ആപ്പിൽ വരും. ഇത് കൂടാണ്ട് ഗൈസ് വീക്കിലി ഓരോ ചലഞ്ചസ് ഉണ്ടാവും. ഈ ചലഞ്ചസ് ഒക്കെ നമ്മൾ ജയിക്കുകയാണെങ്കിൽ നമുക്ക് ആമസോൺ വൗച്ചേഴ്സും ഫ്രീ ആയിട്ട് കിട്ടും. ഇനി നിങ്ങൾക്കുള്ള ഒരു സംശയമായിരിക്കും, ബ്രോ Cricket കളിച്ചൊന്ന് റെഡിയായി വരുമ്പോഴത്തേനും ഇതിന്റെ ചാർജ് തീരോ, എത്ര നേരം ഇതിൽ ചാർജ് നിൽക്കുന്നു? ഫ്രണ്ട്സ്, ഏകദേശം ആറ് മണിക്കൂർ വരെ ഇതിൽ ചാർജ് നിൽക്കും. ഇനി ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യു എസ് ബി വഴി ഈസി ആയിട്ട് ചാർജ് ചെയ്യാനും വീണ്ടും ഗെയിം കളിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഫ്രണ്ട്സ്, ഇതൊന്നും കൂടാണ്ട് ആമസോണിൽ ഫോർ പോയിന്റ് എയ്റ്റ് റേറ്റിംഗ് ആണ് ഈ ഒരു Metashot smart ബാറ്റിന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് യു എയിലും ഇന്ത്യയിലും വാങ്ങിക്കാനായിട്ട് സാധിക്കും. വാങ്ങിക്കാൻ താല്പര്യമുള്ളതാണെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് Cricket ഇഷ്ടമാണ്, Cricket കളിക്കണം, പക്ഷേ വെയിൽ കൊള്ളാൻ പാടില്ല, പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിക്കണമെങ്കിൽ പറ്റിയ ഓപ്ഷൻ തന്നെയാണ് ഗൈസ് ഈ ഒരു മുതൽ. സംഭവം കൊള്ളാം, ഞാൻ കളിച്ച് നോക്കിയിട്ട് എന്തായാലും അടിപൊളി ഒരു ഐറ്റം തന്നെയായിട്ടുണ്ട് നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ച ഈ ഒരു Metashot smart bat. അതുപോലെ വേറൊരു മെയിൻ ആയിട്ടുള്ള കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ കളിച്ച് കളിച്ച് ഗൈസ് ഹരം കയറി ടി വിയിൽ ഒന്നിട്ട് ഇടിക്കരുത് ഗൈസ്. കാരണം സംഭവം കൊള്ളാം, അതിനുള്ള ഐറ്റം ഉണ്ട്, ആ ഒരു സെയിം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ കൂടി ഇത്രയുള്ളൂ. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കൺസോൾ സ്മാർട്ട് ബാറ്റ് Metashot എന്ന് പറഞ്ഞ് വന്നപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ, Cricket ഇഷ്ടമുള്ള നിങ്ങളെ പരിചയപ്പെടുത്താൻ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ, അതുപോലെ ഇത് വാങ്ങിക്കാൻ താല്പര്യമെങ്കിൽ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് വിട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ it's your variety channel Techno Flip. Peace out, bye.